നമസ്കാരം ഗുരുജി, നമസ്കാരം ഗുരുമ. thasmai കുടുംബാംഗങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എൻ്റെ പേര് നിത്യാനന്ദൻ KK, 62 വയസ്സ്, ജോലി ഡ്രൈവിംഗ് ആണ്. തൃശ്ശൂർ തൃപ്രയാറാണ് താമസിക്കുന്നത്. മെഡിറ്റേഷന് മുമ്പ് എൻ്റെ അനുഭവങ്ങൾ. ജീവിതത്തിൽ പല കാര്യങ്ങൾക്കും ഒരു അടുക്കും ചിട്ടയുമില്ലായിരുന്നു. ഏത് ഭക്ഷണവും ഏത് സമയത്തും കഴിക്കുമായിരുന്നു. വ്യായാമം കുറവായിരുന്നു. കാൽവേദന ഉള്ളത് കാരണം നടത്തം കുറവായിരുന്നു. രണ്ട് കാൽ തറയിൽ കുത്തി അധിക നേരം നിൽക്കാൻ സാധിക്കില്ല. വലത് കാൽ ഫോഴ്സ് ചെയ്താണ് നിന്നിരുന്നത്. ഭയങ്കര കഴപ്പും വേദനയുമായിരുന്നു. 13 വർഷമായി കണ്ണട ഉപയോഗിക്കുന്നു. വയറ്റിൽ വേദനയും അൾസറിൻ്റെ പ്രശ്നമുണ്ട്, കിതപ്പുണ്ട്, മനസ്സിൽ നല്ല ടെൻഷനുണ്ട്, ഏകാഗ്രത കുറവ്, അനാവശ്യ ചിന്തകൾ, ഉന്മേഷക്കുറവ്, അനാവശ്യ ചെലവുകൾ, 10 രൂപയ്ക്ക് 100 ചെലവാക്കുക, TV കാണൽ, കൊതുക് ഈച്ച നശിപ്പിക്കൽ, ഇവ എൻ്റെ ശീലങ്ങളായിരുന്നു. എൻ്റെ മകൻ ശങ്കർ, ഭാര്യ അശ്വതി ഇവരാണ് SMS meditation പറ്റി ആദ്യം പറഞ്ഞു തന്നത്. അതിനുശേഷം എൻ്റെ ഭാര്യ യമുന ആശ്രമത്തിൽ വന്ന് meditation ചെയ്തു. എൻ്റെ മകളുടെ ഭർത്താവ് വിഷ്ണു meditation ചെയ്യുന്നുണ്ട്. മകൾ സാന്ദ്ര ജോലി സംബന്ധമായ പ്രശ്നം മൂലം meditation ചെയ്യുന്നില്ല. അടുത്ത് തന്നെ തുടങ്ങാൻ ആലോചിക്കുന്നുണ്ട്. ഇപ്പോൾ മരുമകൻ്റെ കുടുംബവും മരുമകളുടെ കുടുംബവും meditation ചെയ്യുന്നുണ്ട്. ഭാര്യയുടെ കുടുംബം അടുത്ത് തന്നെ meditation തുടങ്ങും. മെഡിറ്റേഷന് ശേഷം എൻ്റെ അനുഭവങ്ങൾ. ഏപ്രിൽ 1-ാം തീയതിയാണ് ഗുരുജിയുടെ സൂം ക്ലാസ് കേട്ട് തുടങ്ങിയത്. ഏപ്രിൽ 17-ാം തീയതി ഞാൻ meditation ചെയ്തു തുടങ്ങി. മെയ് 28-ാം തീയതി ആദ്യത്തെ 41 ദിവസത്തെ meditation പൂർത്തിയായി. ഇന്നേക്ക് 18 ദിവസമായി ബ്രേക്കാണ്. ഞാൻ ചെറുപ്പം മുതൽ ഈശ്വരവിശ്വാസിയും ശബരിമലയിലെ അമ്പലങ്ങളിൽ പോകാറുള്ള വ്യക്തിയാണ്. കുറച്ചുനാൾ ജ്യോതിഷം പഠിച്ചിട്ടുണ്ട്. ജീവിതത്തിൽ മറ്റ് കൂട്ടുകെട്ടിലൊന്നും ഇല്ലായിരുന്നുവെങ്കിലും ധർമ്മമാർഗത്തിൽ ഇപ്പോഴാണ് ജീവിച്ചു വരുന്നത്. കൃത്യനിഷ്ഠ, വൃത്തി, അടുക്കും ചിട്ടയും ശ്രദ്ധ, കാരുണ്യം ജീവിതത്തിൽ നടപ്പായി. ശരീരത്തിൻ്റെ ദുർമേധസ് കുറഞ്ഞു, കിതപ്പ് കുറഞ്ഞു, ടെൻഷൻ, അനാവശ്യ ചിന്തകൾ കുറഞ്ഞു. ടെലിവിഷൻ കാണാൻ നിർത്തി. ചെയ്യുന്ന ജോലി സന്തോഷത്തോടെയും ആസ്വദിച്ചും ചെയ്യുന്നു. ഒരു അത്യാഗ്രഹമില്ല. നമുക്ക് വിധിച്ചത് പ്രപഞ്ചം തരും. ഏകാഗ്രത കൂടി ഏത് ജീവികളോടും കരുണ തോന്നി തുടങ്ങി. 4 വർഷമായി കാലുവേദന. മെഡിറ്റേഷന് ശേഷം കാലുവേദനയും കുറയുകയും തറയിൽ കുത്തി നിൽക്കുമ്പോഴുള്ള വേദന 80% കുറഞ്ഞു. ഇപ്പോൾ കിലോമീറ്ററോളം നടക്കുന്നുണ്ട്. നന്ദി ഗുരുജി. കണ്ണിൻ്റെ കാഴ്ച മുൻപത്തേൽ മെച്ചപ്പെട്ടു. ഇപ്പോൾ കണ്ണടയില്ലാതെ വണ്ടി ഡ്രൈവ് ചെയ്യാം എന്ന അവസ്ഥയാണ്. ന്യൂസ് പേപ്പർ വായിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. സൂക്ഷ്മമായി നോക്കിയാൽ വായിക്കാം. അടുത്ത മെഡിറ്റേഷനോടുകൂടി കണ്ണട ഒഴിവാക്കാം എന്ന് മനസ്സ് പറയുന്നു. വയറിൻ്റെ അസ്വസ്ഥതകൾ കുറവുണ്ട്. ശരീരത്തിന് നിറം വന്നു. നഖത്തിന് ശോഭ കൂടി. പ്രധാനമായും വിശപ്പ് കുറഞ്ഞു. വിശക്കുമ്പോൾ മാത്രം ഭക്ഷണം കഴിക്കുക എന്ന ശീലം വന്നു. അനാവശ്യ ചെലവുകൾ കുറഞ്ഞു. ഭക്ഷണശീലം മാറ്റിയതോടെ അതിലും ചെലവ് കുറഞ്ഞു. ടൈം മാനേജ്മെൻറ്റ് കൃത്യമായി ഉപയോഗിക്കുന്നു. വെളുപ്പിന് പ്രഭാത കൃത്യങ്ങൾക്ക് ശേഷം ഗുരുജിയുടെ ക്ലാസ്, എക്സർസൈസ്, meditation, ജോലി ഇവ കൃത്യമായി പോകുന്നുണ്ട്. പകലുറക്കമില്ലാത്തതുകൊണ്ട് രാത്രി ഉറക്കം സുഗമം. നന്ദി ഗുരുജി. പാമ്പിനെ ചവിട്ടിയപ്പോഴും തെങ്ങിൽ നിന്ന് തേങ്ങ വീണപ്പോഴും ആക്സിഡൻറ്റിൽ നിന്നും ഗുരുജിയും പ്രപഞ്ചവും എന്നെ രക്ഷിച്ചു. കാഴ്ചകൾ കളറുകൾ കാണാറുണ്ട്. ഗുരുജിയെ കാണാറുണ്ട്. ശ്രീനാരായണ ഗുരുവിനെ കണ്ടു. തലയ്ക്ക് വൈബ്രേഷൻ വരാറുണ്ട്. കൈ ലോക്കാവുന്നു. ശരീരബോധം നഷ്ടപ്പെടുന്നു. ഭാരമില്ലാത്ത അവസ്ഥ. കൈകാലുകൾ അനക്കാൻ പറ്റാത്ത അവസ്ഥ. കുറച്ച് ദിവസമായി meditation ചെയ്യുന്ന സമയത്ത് വായിൽ കട്ടിയുള്ള ഉമിനീർ വരുന്നു. അത് meditation സമയത്ത് ഇറങ്ങിപ്പോകും. വലത് കണ്ണിന് ചുറ്റും ഈച്ച തലവിടാറുണ്ട്. ഒരു ഈച്ച കൺപീലിയിൽ കുത്താറുണ്ട്. മോർണിംഗ് മെഡിറ്റേഷനിൽ ചന്ദ്രൻ്റെ വലത് ഭാഗത്തു നിന്നും ഇടത് ഭാഗത്തു നിന്നും ഓരോ നക്ഷത്രങ്ങൾ താഴേക്ക് ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. മൂൺ മെഡിറ്റേഷനിൽ ഈച്ച കൊതുക് തലോടുന്നുണ്ടായിരുന്നു. ഒരു സിംഹത്തിൻ്റെ തല കൊണ്ടു. മഴയത്തും കാലാവസ്ഥ എന്ത് തന്നെ ആയാലും meditation മുടക്കാറില്ല. മഴയത്ത് meditation നല്ല ആനന്ദമാണ്. meditation സമയമാണ് ഞാൻ നിത്യാനന്ദം അനുഭവിക്കുന്നത്. ഇതൊരു പുതിയ ജീവിതമാണ്. സമർപ്പണത്തിൻ്റെ കുറവുണ്ട്. ഗുരുവിൽ പൂർണ്ണമായും വിശ്വസിച്ച് ഗുരു പറയുന്നതനുസരിച്ച് എനിക്ക് മുന്നോട്ട് പോകണം. തെറ്റുകുറ്റങ്ങൾ പുറത്ത് പൂർണ്ണ സമർപ്പണത്തോടെ meditation ചെയ്യുവാൻ ഗുരുജിയുടെയും ഗുരുമയുടെയും അനുവാദത്തിനും അനുഗ്രഹത്തിനും ആയി സാഷ്ടാംഗം പ്രണമിക്കുന്നു. നന്ദി ഗുരുജി, നന്ദി ഗുരുമ.